കൊച്ചാ, കോളേജിലേ യൂണിഫോമിന്റെ പൈസ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നാളെയാ.
ആ യൂണിഫോമിന്റെ പൈസ അച്ഛൻ അയക്കട്ടെ, എന്നിട്ട് നമുക്ക് കൊടുക്കാം കേട്ടാ.
എന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ കള്ളത്തരമൊന്നും പറയണ്ട. എനിക്കറിയാം ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പൈസ കൊടുക്കണത്. എന്നെ വെറുതെ പൊട്ടിയാക്കാനൊന്നും നിൽക്കണ്ട നിങ്ങൾ.
എൻ്റെ മണ്ടു, ഇത് പുറത്തുനിന്നുള്ള ആരും അല്ലല്ലോ, എൻ്റെ ഏട്ടൻ്റെ മോനല്ലേ.
അതുകൊണ്ട് എന്താന്നേ നമ്മുടെ കൊച്ചിന് ചെലവാക്കേണ്ട പൈസ എടുത്തിട്ട് ഞാൻ പറയുന്നില്ലേ?
അതിന് മാത്രം ആര് പൈസ ചെലവാക്കണം ഇവിടെ?
പിന്നെ അല്ലാതെ എന്തിനാ ഞാൻ പതുക്കെ പറയണ?
ഒന്ന് പതുക്കെ പറ.
എന്തിനാ?
എടി, അവൻ്റെ വീട്ടിൽ നിന്ന് കോളേജിൽ പോകണമെങ്കിൽ 10-35 കിലോമീറ്റർ പോണ്ടേ. ഇത് ഇവിടെ നമ്മുടെ മുറ്റത്തായി പോയി കോളേജ്. അത് ഇവിടെ നിൽക്കുന്നത് അവനൊരു സൗകര്യമല്ലേ?
എന്ത് സൗകര്യം നീ പറയണേ? നാട്ടുകാരൊക്കെ അങ്ങനെ പഠിപ്പിക്കണേ. അവനവന്റെ വീട് നിർത്തി പഠിപ്പിക്കണം.
നിനക്കൊത്തിരി ശബ്ദം താത്തി സംസാരിച്ചത്.
എന്തിനാ ഞാൻ ശബ്ദം താത്തുന്നത്? എന്തിനാ? നിങ്ങൾ ഈ ചെയ്യും പോലെ എന്റെ ചേച്ചിയുടെ മോളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി പഠിപ്പിക്കായിരുന്നല്ലോ.
ആ ആയിരുന്നല്ലോ, ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ചെയ്തൂടെ അങ്ങനെ?
അയ്യേ, എന്റെ കുടുംബത്തിലുള്ളവർ അങ്ങനെ നാണം കെട്ട മനുഷ്യരൊന്നുമല്ല. ആരെയും ബുദ്ധിമുട്ടിക്കണത് ആർക്കും ഇഷ്ടമല്ല.
അത് ശരി, അപ്പൊ ഞങ്ങൾ നാണം കെട്ടവരാണ്.
ആ അത് എന്നെ കൊണ്ട് പറയിക്കല്ലേ ഏട്ടാ.
എൻ്റെ മണ്ടു, നമ്മുടെ കുടുംബത്തിൽ ഒരാളും കൂടെ കൂടുതൽ താമസിക്കുന്നതുകൊണ്ട് എന്താ നിനക്ക് ബുദ്ധിമുട്ട്? നീ അതൊന്ന് പറ, നിനക്ക് എന്താണൊരു ബുദ്ധിമുട്ട് അത് പറ.
ഒരു എക്സ്ട്രാ മെമ്പർ നമ്മുടെ ഫാമിലി വന്ന് താമസിക്കുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ലെന്നാണ് ഏട്ടൻ പറയണേ.
ഇത് എക്സ്ട്രാ മെമ്പർ അല്ലല്ലോ, എൻ്റെ ഏട്ടൻ്റെ മോനല്ലേ.
പിന്നല്ലാതെ അതുകൊണ്ട്
എടി, ഇവിടെ നമുക്ക് 3 പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം വേണ്ടേ? അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇത്തിരി ഭക്ഷണം അവനും കൂടെ വെക്കണം. പിന്നെ ഒരു റൂം ഒഴിഞ്ഞു കിടപ്പുണ്ട്. അവൻ ആ റൂമിനകത്ത് കയറുന്നു, അവൻ പഠിക്കുന്നു, നേരം വെളിച്ചമ്പോ വീണ്ടും കോളേജിലേക്ക് പോകുന്നു. ഇതിനകത്ത് എന്താണ് ബുദ്ധിമുട്ട്?
ദേ നിങ്ങൾ കൂടുതൽ വർത്താനൊന്നും പറയണ്ട. ഏട്ടനെ വിളിച്ചിട്ട് അങ്ങോട്ട് പറഞ്ഞാൽ മതി, ഈ കോഴ്സ് തീരും വരെ ഇവിടെ നിർത്തി പഠിപ്പിക്കാനൊന്നും പറ്റില്ല. തൽക്കാലം ഇപ്പൊ ഇവിടെ നിർത്തിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റിക്കോണം.
അതെ, അല്ലാണ്ട് പിന്നെ അവൻ്റെ കല്യാണം കഴിയുന്നവരെ ഇവിടെ നിർത്തുകയല്ലോ.
പിന്നെ കോഴ്സ് തീരും വരെ ഇവിടെ നിർത്താനാണോ?
പറയുന്നേ
പിന്നെ കോഴ്സ് തീരും വരെ ഇവിടെ നിർത്താനാണോ? വേറെ എവിടെയെങ്കിലും വല്ല ഹോം സ്റ്റേയോ അല്ലെങ്കിൽ ഹോസ്റ്റലോ എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറയും. അല്ല വീട്ടിൽ നിന്ന് പോയി വരട്ടെ, അതിനിപ്പോ എന്താ? പഠിക്കാൻ അത്ര ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിലേ ഇതേ പണ്ടൊക്കെ 2-3 കിലോമീറ്റർ നടന്നിട്ടല്ലേ പോയി പഠിച്ചിരുന്നത്.
അന്ന് സൗകര്യമില്ലാണ്ടല്ലേ?
ആ എന്നാ ഇപ്പൊ സൗകര്യം ഉണ്ടല്ലോ, എങ്ങനെയെങ്കിലും പോയി പഠിച്ചോട്ടെ. ഇവിടെ നിന്നാ ഞാൻ കണ്ണി കാണാതെ പറയണ കൂട്ടത്തിലാണ്, എനിക്ക് മനസ്സിലൊന്നും ഇരിക്കില്ല.
ഓ പിന്നെ.
ആ അപ്പൊ ഞാൻ പറയും.
ഇത് എന്തപ്പത്? ഇതിപ്പോ എത്ര ദിവസം കെട്ടണമെന്നാ പറഞ്ഞിട്ടുള്ളത്?
ഒരു രണ്ടാഴ്ച കെട്ടിടാൻ പറഞ്ഞു, എന്നാലേ ശരിയാവുള്ളൂ. ലിഗ്മെന്റ് തെറ്റിപ്പോയതാണേ.
ഒന്നാമത്തെ ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങുമ്പോ ശരിക്കും നോക്കി കണ്ടിറങ്ങണ്ടേ?
6 സ്റ്റെപ്പ് ഉണ്ട് ഇനി. രണ്ടെണ്ണം ഞാൻ ഇറങ്ങിയ എനിക്ക് ഓർമ്മയുണ്ട്, ബാക്കി നാലെണ്ണം എങ്ങനെ ഇറങ്ങിയെന്ന് ഒരു പിടുത്തമില്ല. എന്തായാലും കുറച്ച് ദിവസം റെസ്റ്റ് കിട്ടിയതാ. ശീതള, പിന്നെ വത്സല മരിച്ചിട്ട് ഇപ്പം 6 കൊല്ലായി. എനിക്കിപ്പോൾ ആരോഗ്യമുണ്ട്, എണീറ്റ് നടക്കാനും പറ്റുന്നുണ്ട്. എപ്പോഴെങ്കിലും ഒന്ന് കിടന്നു പോയാൽ ഒരു തുള്ളി വെള്ളം തരാൻ ആരും ഉണ്ടാവില്ല. ഇപ്പോഴും നേരം വൈകിട്ടൊന്നുമില്ല. എനിക്കൊരു കല്യാണത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കാം.
ഇതിപ്പോ എന്തുണ്ടായാലും ഞാനും അവനും സഹിച്ചാ മതി. ഈ വന്ന് കയറണോള് ശരിയല്ല വെച്ചാലേ എന്റെ മോന്റെ ഭാവിയും കൂടി പോയോ? അതൊക്കെ
ആ
മൊയ്തുക്ക.
എന്റെടാ കോളേജ് അടച്ചാ?
ഏയ് തിങ്കളാഴ്ച ഉണ്ട്. ആ
അപ്പൊ നീ ചെറിയച്ഛൻ്റെ അവിടെ അല്ലേ നിക്കണേ? ബാഗ് അവിടെ വെച്ച് പോരായിരുന്നില്ലേ?
ഞാൻ ഇവിടെ നോക്കോളാന്നേ.
എന്താ നീ പറയണ കുട്ടി?
ഹേയ്, എനിക്ക് അച്ഛനെ കാണാൻ തോന്നി, അതാന്നേ.
ഔ, ഇങ്ങനെയുണ്ടോ കുട്ടികള്? ഓ പറഞ്ഞേട്ടാ, ഈ ഓൻ അന്നെ കാണണമെന്നുണ്ട്. ആടെൻ്റെ പുരയിലൊന്ന് എന്നെ കാണണമെന്ന് ഓന് തോന്നു, ഓന് കായ് വേണം തോന്നിയാൽ, അല്ലാണ്ട് എന്നെ കാണേ വേണ്ട ഓന്.
ഇതിപ്പോ അതൊന്നല്ല കാര്യം മൊയ്തോ. എന്താടാ കാരണം?
അല്ല അച്ഛാ, അത് ചെറിയമ്മയായിട്ട് ഒത്തുപോകാൻ പറ്റില്ല അച്ഛാ.
ആ
ചെറിയമ്മയ്ക്ക് എന്തോ ഞാൻ അവിടെ നിൽക്കണ ഇഷ്ടമാവുള്ളതെന്ന് തോന്നുന്നു.
എന്റെ കുട്ടിയെ, നിനക്ക് ഇവിടുന്ന് പോയി വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇപ്പൊ ചെറിയച്ഛൻ്റെ അവിടെ ആക്കിയത്. അവിടെ ആകുമ്പോ കോളേജ് അടുത്താണ്, പോയി വന്നാൽ 4 അക്ഷരം പഠിക്കാനുള്ള സമയം കിട്ടും. ഇതിപ്പോ നീ എപ്പോഴാ പോണേ എപ്പോഴാ വരണേ ഇതൊക്കെ നോക്കിയിരിക്കാൻ ഞാൻ ഇവിടെ കുത്തിരിക്കും വേണ്ടേ?
അല്ല, കോളേജിലേക്ക് ഇവിടുന്ന് ഒരു 10-40 കിലോമീറ്റർ ഇല്ലേ?
ഒന്നാമത്തത് ഈ വിചാരിക്കുമ്പോ ഈ പ്രൈവറ്റ് ബസ് എവിടെ എവിടെ കിട്ടാനുള്ളത്? 10-40 കിലോമീറ്റർ പോവുകയും വേണം ഇവിടുന്ന് പോയി വരുമ്പോ. പിന്നെ ആകെയുള്ളത് KSRTC ബസ്സാ.
ഞാൻ ആ KSRTCക്ക് പോക്കോളാം.
അതേ, ഞാൻ അതിൻ്റെ പേരിൽ ഈ ടെൻഷൻ അടിക്കണ്ട. KSRTCക്ക് പോവാൻ കുട്ടികൾക്ക് സ്റ്റുഡൻസിന് കൺസെഷൻ ഉണ്ടല്ലോ. നമ്മളെ അഹമ്മദിൻ്റെ മോനൊക്കെ KSRTCയിലല്ലേ പോണേ. ഈ നാളെ തന്നെ KSRTCയിൽ പോയിട്ടേ ശേഷം മാസ്റ്ററെ കണ്ടാൽ മതി.
ചെറിയ അപേക്ഷ കൊടുക്കണം ഇവിടെ തന്നെയല്ലേ?
ആ, ഇവിടെ തന്നെയാണ്.
അല്ലേ? ആ, അല്ലല്ല, എനിക്ക് പുതിയ കൺസെഷൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്.
പുതുക്കി മേടിക്കാൻ എടുക്കാനാണ്. അതിൻ്റെ സമയം കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അല്ല, ഞങ്ങൾ ഇപ്പോൾ വീട് മാറി കുട്ടി പഠിക്കുന്ന സ്ഥലത്തുനിന്നേ.
ഓ,
അപ്പോൾ ഇപ്പോൾ ഉള്ള സ്ഥലത്തു നിന്നുള്ള ടിക്കറ്റ് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്.
പേപ്പേഴ്സെല്ലാം കയ്യിലില്ലേ?
പേപ്പേഴ്സൊക്കെ ഉണ്ട്. ആ, ചേട്ടൻ എന്തിൻ്റെ പുതുക്കാൻ വേണ്ടിയിട്ടാണ്?
ആ ഹാ, എനിക്ക് പുതുക്കി മേടിക്കാനാണ്. പുതുക്കി മേടിക്കാൻ.
എല്ലാം ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെ, എല്ലാം ഇവിടെ തന്നെ.
ധൃതി പിടിക്കലടോ. 3 ദിവസം ഉണ്ട് ആഴ്ചയല്ലേ. എല്ലാവരും എന്തിനാ ഒറ്റ ദിവസം തന്നെ വന്ന്? ഒരു ദിവസം 1 മണിക്കൂറേ ഉള്ളൂ. എല്ലാവരും പറഞ്ഞുകൂടാ, ഇത് മിഷ്യനല്ല. കൺസെഷന്റെ ഫോട്ടോസ് ആയിട്ടുണ്ടോ?
ആ.
എന്താടേ? വണ്ടി വന്നില്ലേ? വിളിച്ചു വെച്ചാ? എടി, വണ്ടി കേട് വന്നു കുട്ടിക്കൊന്ന് സ്കൂളിൽ പോണ്ടേ? അപ്പൊ ഇന്നത്തെ അവളുടെ ക്ലാസ്സോ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഈ 1000 1500 കൊടുത്ത് സ്കൂൾ ബസ് വേണ്ട, അവിടെ ടൂ വീലർ ഇരിക്കണ്ട, അതിലെന്നും കൊണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞില്ലേ? വേറെ മല മറിക്കണ പണിയൊന്നുമില്ലല്ലോ വീട്ടിലെ. 10 മിനിറ്റ് വൈകിയാലും കുഴപ്പമില്ല, നീ വണ്ടി എടുത്തിട്ട് കൊണ്ടാക്കിയിട്ട് വാ. ആ, അത് കഴിഞ്ഞിട്ട് മതി വീട്ടിലെ പണി. ഓ, ഒരു പരിപ്പ് കുത്തി കലക്കി ഇത് ഇത്തിരി അരി ഇട്ടിട്ട് ഒരു കഞ്ഞി ഇത് വെക്കാനപ്പ ഫോൺ വെച്ചിട്ട് കുട്ടിയെ കൊണ്ടാക്കിയിട്ട് വാ. ആ, ഒക്കെ റെഡി, ഒക്കെ റെഡി. അപ്പൊ
ആ സുഖമുണ്ടോ? എന്തൊക്കെയുണ്ട്? ഞാൻ വീടിനടുത്തുള്ള പയ്യനെ ഒരു കൺസെഷൻ കൊടുക്കാൻ വേണ്ടി വന്നാണ്.
സാറേ, നമ്മൾ കൊടുക്കട്ടെ
ചേട്ടാ വന്ന്
ഒന്ന് നിക്ക് നിക്ക് നീങ്ങില്ലേ? എന്തിനാ കാണിക്കണം? തള്ളണ എന്തിനാണെന്ന്?
ആർക്ക് കൺസെഷൻ?
വീടിനടുത്തുള്ള പയ്യനെ കൺസെഷൻ ശരിയാക്കാൻ പറഞ്ഞു, അതൊന്ന് ശരിയാക്കി തരണം.
ആ, തീർപ്പ് റെഡിയാക്കാലോ അല്ലേ?
ആ, ലീവൊക്കെ തീരെ 2 ദിവസമായിട്ട് വന്നിട്ടേ ഉള്ളെന്ന്.
ലീവൊക്കെ തീർന്നാ? പക്ഷെ എന്തായാലും
എന്തൊരു പറയാ, അളിയൻ ആക്സിഡന്റ് ആയ കാര്യം അറിഞ്ഞാ?
അറിഞ്ഞറിഞ്ഞ്
ആക്സിഡന്റ് ആയിട്ട് അപ്പുറത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ പറഞ്ഞു 2 ലക്ഷം രൂപയായെന്ന്.
ചേട്ടാ, കഥ പിന്നെ പറയാട്ടാ.
ഒന്ന് എന്തിനല്ലേ നമ്മൾ ആദ്യം പറയട്ടെ.
ഞങ്ങള് കുറെ നേരമായി നിക്കണത് ഇവിടെ.
നിങ്ങൾക്ക് റിയ കാണിക്കണം എന്തിനെ?
നിങ്ങൾ വീട്ടിലെ കഥ വീട്ടിൽ പോയിട്ട് പറയാ.
നിങ്ങൾ തള്ളണ എന്തിനാണ്?
ഞങ്ങളിവിടെ നേരം കുറെ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
കാര്യങ്ങൾ പറയട്ടെ. നമുക്ക് ഡ്യൂട്ടി ഉള്ളത് തന്നെ.
ആ, നിങ്ങക്ക് ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ഇടയ്ക്കാര് വന്നിട്ടല്ല ചെയ്യണത്.
നിങ്ങൾ എന്തിനു കാണിക്കണത്? നിങ്ങൾ എന്തിനു കാണിക്കണം? നമ്മളെ സ്റ്റാഫുകളാണ്, നമ്മൾ ആദ്യം കൊടുത്തിട്ട് നിങ്ങൾ പറയും.
ഒരിടപാടുകൾ ചെയ്യണത്. ഞങ്ങൾ നേരം വെളുക്കുമ്പോ നിൽക്കണ സാറേ.
നിങ്ങളവിടെ നിൽക്കി,
പറയട്ടെ,
ഇത് പറയാ, വീട്ടുകാര്യങ്ങൾ പറയാനുള്ള സ്ഥലമല്ല അത്.
കാര്യം പറയട്ടെ.
ഒന്നും
ഒഴുകാൻ വന്നേക്കാണോ?
സുഖേണ അപ്പുറത്തെ ഹോസ്റ്റലിൽ കൊണ്ടുപോയപ്പോ 2 ലക്ഷം രൂപ ചോദിച്ചു അവൻ. ഞാൻ അപ്പുറം വേറെ ഹോസ്റ്റലിൽ പോയപ്പോ CT scan എന്ന് പറഞ്ഞ് അവൻ 3 ലക്ഷം രൂപ ചോദിച്ചു.
നിങ്ങളൊക്കെ സംസാരിക്കണം കേട്ടോ അതൊക്കെ.
ഇപ്പൊ എന്തരായി? ആളും പോയി പൈസ ഇല്ല. പെങ്ങളെ കുട്ടികളൊക്കെ എന്റെ കുടുംബത്തിൽ നോക്കണം.
പെങ്ങളുടെ ഒരു കഷ്ടം.
അണ്ണാ ഇത് ശരിയാക്കി വെച്ചേക്കണം.
കുഴപ്പമില്ല, ഇൻഷുർ കിട്ടുമല്ലോ.
അത് എന്തര എന്ന് കിട്ടാ ഇത്? അണ്ണാ ശരിയാക്കി വെക്കണം കേട്ടാ.
ആ ആ ശരി ശരി ശരി.
വണ്ടിക്കുള്ള സമയമായി പോട്ടാ പിന്നെ. ശരി അണ്ണാ, ഓക്കെ.
ഇത് ബാക്കിയുള്ളവരൊക്കെ അവിടെ ക്ഷമിച്ചിരിക്കണ്ടല്ലോ, ഇയാൾക്ക് മാത്രം എത്ര ദേഷ്യം വരാൻ?
ആ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് സാറേ, അതുകൊണ്ട് തന്നെയാണ്. സാർ ഇതൊന്ന് നോക്ക്. അല്ല വീട്ടുകാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ ഓഫീസിൽ.
എവിടെ പഴയ കൺസെഷൻ? എവിടെ?
പഴയ കൺസെഷൻ അല്ല, ഞങ്ങൾക്ക് പുതിയ കാർഡ് എടുക്കാൻ വേണ്ടി, പുതിയ കൺസെഷൻ ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
കിടന്നത് എടുത്തോണ്ട് വയ്ക്കേ, സമയമില്ലാത്തോടത്ത് ആകെ ഒരു മണിക്കൂറിന് അരമണിക്കൂറുള്ളൂ. ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് മാറിക്കേ.
അല്ല എന്താ കാര്യം സാറേ? അല്ല എന്താ ഇതാ കാര്യം പറയേ സാറ്. കാര്യം പറഞ്ഞോ, ഇത് പിടിച്ചേ സാറ് കാര്യം പറഞ്ഞു എന്നിട്ട് പോവാ. സാർ എന്താ ഇത് കിട്ടാത്ത എന്താ?
അതെ, ഇതിവിടെ കൺസെഷൻ പുതുക്കണ സ്ഥലമാണ്, പുതിയ കൺസെഷൻ കൊടുക്കണ സ്ഥലമല്ല.
അല്ല ഇവിടെ പുതിയ കൺസെഷൻ എടുക്കില്ലേ ഇവിടെ?
അതെ, നിങ്ങൾക്കിപ്പോ നേരം വിളിച്ചേ ഉള്ളൂ.
സാറേ
ഇത്ര കാലം ഓൺലൈൻ ക്ലാസ്സല്ലായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ റെഗുലർ ക്ലാസ് തുടങ്ങിയിട്ട് ഇപ്പൊ 2 മാസമായില്ലേ? ഈ 2 മാസത്തിനിടയ്ക്ക് ഇതുവരെ ഇയാൾ എന്താ എടുക്കാഞ്ഞ്?
ഞങ്ങൾ സ്ഥലം മാറി, ഞങ്ങൾ വീട് മാറിയതുകൊണ്ടാണ് ഞങ്ങൾക്ക് വേറെ സ്ഥലത്തു നിന്നാണ് വേണ്ടത്.
ആ അങ്ങനെ കിട്ടണമെങ്കിൽ ഇപ്പൊ ഇവിടുന്ന് കിട്ടാൻ തരില്ല, അതാ പറഞ്ഞത്.
അങ്ങനെ കിട്ടില്ലേ? ആ പിന്നെ എവിടെ?
നിങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞു തരാൻ സമയമില്ല, ഇത് പറഞ്ഞു തരാൻ നിൽക്കുമ്പോ
എന്നാ അത് പറഞ്ഞാ മതി. അല്ല അത് പറഞ്ഞാ മതി സാറ്, അത് പറയൂ. അല്ലാതെ വെറുതെ പറ്റില്ല എന്ന് പറഞ്ഞ പോകാൻ പറ്റില്ല.
ഇവിടെ ഇപ്പൊ അതല്ല, ഇവിടെ പുതുക്കലേ ഉള്ളൂ.
അത് ശരി, ഇത് എവിടെ പറ്റാ? ഇത് എവിടെ പറ്റും?
ഇതിപ്പോ നിങ്ങൾക്ക് ഇതിന്റെ നിയമമൊക്കെ പറഞ്ഞു തരുന്ന ആകെ അരമണിക്കൂർ നിൽക്കേണ്ട ആൾക്കാരെ ഞാൻ വിടണ്ടേ?
ഇത് എപ്പ വന്നാലും നിയമം പറയാ സാറേ.
അതെ, ഇതേ ഒരു കാര്യം ചെയ്യണം. ഇനിയിപ്പോ ഈ കാർഡ് ഇപ്പൊ ഈ കാല സമയം കഴിഞ്ഞല്ലോ, ഇനി പുതുക്കണം എന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് ഞങ്ങളുടെ MDയെ പോയി കാണണം.
ആ സാർ അതങ്ങോട്ട് പറഞ്ഞാ മതിയല്ലോ.
ചേട്ടാ, അയാൾ ചൂടായിട്ടിരിക്കണം ചേട്ടാ. ഞാൻ ജോയിൻറ്റ് RTO ഒന്ന് കണ്ടിപ്പോയി പോയിട്ട് RTO ചിലപ്പോൾ കാര്യം നടക്കും.
ജോയിന്റ് RTO അല്ലേ?
എന്നാ താൻ ഇവിടെ വന്നിരുന്നിട്ട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ.
ചേട്ടാ ഒന്ന്
ആകെ ഒരു 15 മിനിറ്റേ ഉള്ളൂ, ഇത് കിട്ടിയിട്ട് പോണോ?
ആ
അവനവന്റെ ജോലി ചെയ്യാ. ഇതിലെവിടെ
അതുണ്ടല്ലേ,
എന്തുണ്ട്?
അതിലാ
കൺസെഷൻ എവിടെ?
കൺസെഷൻ കൊടുത്തിട്ടുണ്ട് നേരത്തെ.
അത് എടുത്തിട്ട് വാ, കൺസെഷൻ കൊണ്ട് വാ. അടുത്ത ഓരോന്നും കൊണ്ട് വരും.
എന്താണ്?
എല്ലാ സാധനം ഉണ്ടോ നോക്കാൻ അറിയില്ലേ? സാക്ഷര Kerala അത്ര.
ആരാണ്? എന്താ വേണ്ട? എന്താ കാര്യം? എന്താണ്? അട്ടാണാ ദൈവമേ, ഇവിടെ വന്ന എന്തിനാണ്?
എന്താണ് ആവശ്യം പറ, എന്താ വന്നെന്താ?
ഒന്ന് സൂക്ഷിച്ചു നോക്ക്,
എനിക്ക് മനസ്സിലായില്ലാന്ന്. തനിക്ക് എന്താ വേണ്ടത്?
ഒന്ന് ഓർത്തു നോക്കി. അങ്ങനെ അമലേഷ്യ എന്നുള്ള സൂക്കേട് വന്ന് ഓർമ്മ എൻ്റെ കുറവാറ്റും.
എനിക്കിട്ട് ഒരുപാട് ജോലിയുള്ള, താൻ വന്ന കാര്യം പറയടോ.
ഒരു മിനിറ്റ്,
എന്ത് വൃത്തിയായിട്ടാ ഇയാള് കാണിക്കണ?
ഇപ്പൊ മനസ്സിലായിട്ടില്ല കൊല്ലം.
എനിക്ക് മനസ്സിലായില്ല, തനിക്ക് എന്താണ് ആവശ്യം, എന്താണ് അത് പറ.
ഞായറാഴ്ച ഓർമ്മയില്ല കഴിഞ്ഞ?
കഴിഞ്ഞ ഞായറാഴ്ച 16-ാം തീയതി.
ആ ആ ഞാൻ കല്യാണം, സദ്യ, എരിശ്ശേരി പുളിശ്ശേരി കൂട്ടേറി അവിയൽ, പപ്പടം, 2 കളർ പപ്പടം പൊടിച്ചു തിന്നത് കല്യാണത്തിന്.
ആ, കഴിഞ്ഞ ഞായറാഴ്ച കല്യാണത്തിന് വന്നിട്ടുണ്ടായി.
ആ അതന്നെ.
ആ ആ ആ, അവിടെ രാഘവേട്ടൻ്റെ ആരാ?
ഞാൻ എന്തിനാകോട്ടെ കല്യാണത്തിന് തൊട്ടിപ്പുറം കസേരൻ്റെ അടുത്ത് ഇരുന്നതാരി ആരി മനസ്സിലായ?
ആരെങ്കിലും കൂടെ വന്നിട്ടുണ്ടാ?
ഏയ്, ഇനി കല്യാണത്തിന് ഭക്ഷണം കഴിച്ചിട്ട് പുറത്ത് പോയിട്ട് കൈകുമ്പം എൻ്റെ പുറകിലുണ്ടായത് അതാ ഞാൻ പുറം കാണിച്ചു.
എനിക്കും അങ്ങോട്ട് കത്തില്ല, എനിക്കത് മനസ്സിലായില്ല. എന്താണ് ഇപ്പൊ ആവശ്യം, എന്താണ് പറ. എനിക്ക് ജോലി ഇവിടെ ഉണ്ട് ഒരുപാട്.
അതെ ഏകദേശം നമ്മളെ സുലൈമാക്ക ഉണ്ടല്ലോ, നമ്മളെ സുലൈം ഖാ 6 അടി പൊക്കൂലേ, നല്ല കയ്യിൽ ഉഷാറില്ലേ?
താൻ കഥാപ്രസംഗം പറയാതെ ഇപ്പൊ വന്ന കാര്യം പറയടോ.
അല്ല അല്ല, സുലൈം ഖാൻ്റെ മോനെ ഒരു ചെറിയൊരു വണ്ടി എടുത്തിന്. നമ്മളെ സുലൈം ഖാൻ്റെ മോൻ ലൈസൻസ് എല്ലാം ഉണ്ട്. പക്ഷേ ഓൻ എന്ത് ചെയ്തു വെച്ചാൽ ഇനി കളർ ലൈറ്റ് ടയറിൽ മാറ്റിയിട്ട് ഫുള്ള് അടിപൊളി കളർഫുൾ ആക്കി.
താൻ ഇന്നലെ പിടിച്ച ടെമ്പോ ട്രാവലറിന്റെ കാര്യമാണോ പറയണ?
അതന്നെ സൂപ്പർ സംഭവം, അടിപൊളി സംഭവം.
ആ ആ ആ ആ എന്ത് സൂപ്പർ? ടെമ്പോ ട്രാവലറിലാണോ പള്ളി പെരുന്നാൾ നടത്തണ? എന്തിനാ അത്രയും ലൈറ്റൊക്കെ ഇട്ട് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെക്കണ?
അല്ല സാർ, അത് ഓൻ്റെ ഒരു സന്തോഷത്തിനാണ്.
അത് പിഴ അടക്കേണ്ടി വരും. പിഴ അടക്കാതെ വണ്ടി പോകാൻ പറ്റില്ല.
സാർ, അതെങ്ങനെയെങ്കിലും ഒഴിവാക്കി.
എങ്ങനെങ്കിലും അല്ല, പിഴ അടക്കേണ്ടി വരും.
അല്ല, നമ്മ തമ്മിൽ എടാപോടാ ബന്ധം എന്ന് പറഞ്ഞു പോയി ചെയ്തു.
എന്ത്
നമ്മൾ തമ്മിലൊരു ബന്ധമുണ്ടല്ലോ.
നമ്മൾ തമ്മിൽ എന്തോ തന്നെ.